ചൂട് കുറയ്ക്കാനായി എല്ലാവർക്കും പ്രസിയുടെ സൗജന്യ ഐസ് വിതരണം. ഹായ്. ആരും വാരിക്കൊണ്ടോടരുത്, അഞ്ച് കിലോ വീതം തരുന്നതാണ്. ചരുവം കൊണ്ടുവരാം. സൗജന്യ ഐസ്ക്രീം മതിയായിരുന്നു. ഉരുകുന്നതിന് മുമ്പ് വന്ന് കൈപ്പറ്റുക. കേട്ടില്ലേ, കയ്യേൽ പറ്റുമെന്ന്. മീനിനെന്താ വില? മീൻകാരല്ല, ഐസ് വാങ്ങാൻ പോകുന്നവരാ. ഐസ് അഞ്ച് കിലോ എനിക്ക്. തരാം. നയൻ വൺ സിക്സ് കാരറ്റ് ശുദ്ധമായ ആറ്റൈസ്. ആറ്റൈസോ? പുതിയ തരം ഐസാവും. ഏ, ഐസിൽ നിന്ന് ആറ്റുമീൻ. ഐസിൽ നിന്ന് എല്ലാവർക്കും ആറ്റുമീൻ കിട്ടി. ഓടിക്കോ ഗൂർഖേ, ഐസ് ആറ്റിലെ കലക്കവെള്ളമാണെന്ന് അവർക്ക് മനസ്സിലായി. ഹമ്മേ. മീനും ഫ്രീ ഉണ്ടായിരുന്നു അല്ലേ? ഫ്രീ മീൻ ഞങ്ങൾ ഫ്രൈ ചെയ്തു, thanks. ഗൂർഖേ, ഓടണ്ട. ഹാവൂ. കാട്ടീന്ന് വഴിതെറ്റി വന്നതാ. കുട്ടിയാന. അല്ല, ആനക്കുട്ടി. ഇവനെ നമുക്ക് വളർത്തണം. വളർത്തി വലുതാക്കി തടി പിടിക്കുന്ന ജോലി വാങ്ങിക്കൊടുക്കണം. ടുട്ടുടൂ. ഹ്രാ. എന്റമ്മോ, അമ്മയാന. എന്നാ പിന്നെ നമുക്ക് വളർത്തണ്ട, നമുക്കോടാം. പാല് കൊടുത്തിട്ട് അമ്മയാന പോയി. നമ്മൾ ജോലി വാങ്ങിക്കൊടുക്കും എന്ന് പറഞ്ഞത് കേട്ടുകാണും. ഇനി ഏതായാലും ശാർദൂലൻ കുഞ്ഞാനയുടെ കാര്യം നോക്കട്ടെ. ശരി. പിറ്റേന്ന്. ശാർദൂ, ആന ഇണങ്ങിയോ? ഇണങ്ങിയെന്നാ തോന്നുന്നേ, എന്നെ എങ്ങോട്ടും വിടുന്നില്ല. ആഹാ, അത്രയ്ക്ക് അടുപ്പമായോ? ആയിന്നാ തോന്നുന്നേ, എന്നെ ഒന്നനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. ഹിഹിഹിഹി, ശാർദൂലനെ ഒന്നനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ലെന്ന് ആനക്കുട്ടൻ. അത്രയ്ക്ക് ക്ലോസായി. വാ, ഒന്ന് കണ്ടേച്ചു വരാം. ഹീ, പറഞ്ഞത് ശരിയാ, ഒന്നനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. ശാർദൂലൻ ഇപ്പോൾ ക്ലോസാകും.